ജമ്മു കശ്മീരിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ മൂന്ന് മരണം. ദേശീയപാതകൾ താൽക്കാലികമായി അടച്ചിട്ടു. നാൽപ്പതോളം വീടുകൾ പൂർണ്ണമായും തകർന്നതായും നൂറോളം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായും പോലീസ് പറഞ്ഞു. റാംബൻ ജില്ലയിലാണ് ദുരന്തം ഏറ്റവും കൂടുതൽ ബാധിച്ചത്. മരിച്ച മൂന്ന് പേരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. നിരവധി മരങ്ങൾ കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെടുകയും വൈദ്യുതി വിച്ഛേദിക്കപ്പെടുകയും ചെയ്തു. വ്യാഴാഴ്ച പെട്ടെന്നുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ചെളിയും അവശിഷ്ടങ്ങളും നിറഞ്ഞതിനാൽ ശ്രീനഗർ ജമ്മു ദേശീയപാത അടച്ചിട്ടിരുന്നു. ഹൈവേയിൽ മഴ തുടരുകയാണ്. കാലാവസ്ഥ മെച്ചപ്പെടുകയും റോഡ് വൃത്തിയാക്കപ്പെടുകയും ചെയ്യുന്നതുവരെ ആർട്ടീരിയൽ റോഡിലൂടെ യാത്ര ചെയ്യരുതെന്നും യാത്രക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഗതാഗത വകുപ്പ് വക്താവ് പറഞ്ഞു. നഷ്രി ബനിഹാൽ പാതയിലെ ഒരു ഡസനോളം സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിലുകളും ഉണ്ടായി. ഇത് ജമ്മുവിനെയും ശ്രീനഗറിനെയും ബന്ധിപ്പിക്കുന്ന ഈ നിർണായക പാതയിലൂടെയുള്ള ഗതാഗതത്തെ സാരമായി ബാധിച്ചിട്ടുമുണ്ട്. ഏപ്രിൽ പതിനേഴിന് കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ ചില ഭാഗങ്ങളിൽ പെട്ടെന്ന് ശക്തമായ കാറ്റും മഴയും വീശിയടിച്ചു. ഇത് ഘടനാപരമായ കാര്യമായ നാശനഷ്ടങ്ങൾക്ക് കാരണമായി. മരങ്ങൾ കടപുഴകി വീണു. റോഡ് കണക്ടിവിറ്റിയും വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. എന്തായാലും ഇത്തരമൊരു പ്രകൃതി ദുരന്തത്തിൽ ഉധംപൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. നിരവധി മരങ്ങൾ കടപുഴകി വീഴുകയായിരുന്നു. ഇത് ഗതാഗത തടസ്സത്തിന് കാരണമായി. പ്രദേശത്തെ നിരവധി റോഡുകൾ തടസ്സപ്പെട്ടു. ഒന്നിലധികം പ്രദേശങ്ങളിൽ വ്യാപകമായി വൈദ്യുതി തടസ്സപ്പെട്ടു. ജമ്മുവിൽ ശക്തമായ കാറ്റിൽ സിവിൽ സെക്രട്ടേറിയറ്റിന്റെ അതിർത്തി മതിലിന്റെ ഒരു ഭാഗം തകർന്നു. അതുവഴി മുള്ളുവേലി തകർന്നു. അവശിഷ്ടങ്ങൾ പാർക്ക് ചെയ്തിരുന്ന നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനും പ്രദേശത്തെ സാധാരണ ഗതാഗതം പുനഃസ്ഥാപിക്കാനും അധികൃതർ ഒരു ജെ സി ബി മെഷീൻ ഉണ്ടാക്കുകയുമുണ്ടായി. ഉധംപൂരിലെ സദേനി പഞ്ചായത്തിന്റെ മുൻ സർപഞ്ച് പർഷോത്തം ഗുപ്ത തന്റെ പ്രദേശത്ത് ഗണ്യമായ നാശനഷ്ടങ്ങൾ സ്ഥിരീകരിച്ചു. ഞാൻ എന്റെ പഞ്ചായത്ത് പരിശോധിച്ചു. നിരവധി മരങ്ങൾ പിഴുതെറിയപ്പെട്ടു. ഗതാഗതവും വൈദ്യുതിയും തടസ്സപ്പെട്ടു. ഇത്രയും ശക്തമായ കാറ്റ് അനുഭവപ്പെട്ടിട്ട് നാലഞ്ച് വർഷമായി എന്നും നാളെ രാവിലെയോടെ നാശനഷ്ടങ്ങളുടെ പൂർണ്ണമായ വിലയിരുത്തൽ സാധ്യമാക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഏപ്രിൽ പതിനെട്ടിനും ഇരുപതിനും ഇടയിൽ ജമ്മു കാശ്മീരിൽ ശക്തമായ കാലാവസ്ഥ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നും ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഏപ്രിൽ പത്തൊമ്പതിന് മുന്നേ ആയിരുന്നു ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നത്. കനത്ത മഴ, ഇടിമിന്നൽ, ആലിപ്പഴം, ശക്തമായ കാറ്റ് എന്നിവ ഉണ്ടാകുമെന്നും പ്രവചനമുണ്ടായിരുന്നു. ഇത് ജീവനും കന്നുകാലികൾക്കും സംരക്ഷണം നൽകുന്നതിനായി മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ അധികാരികളെ പ്രേരിപ്പിച്ചിരുന്നു. എന്തായാലും ദുരന്തത്തിൽ തകർന്നിരിക്കുകയാണ് കശ്മീർ. രക്ഷാപ്രവർത്തനം നടന്നു വരികയാണെന്നും കൺട്രോൾ റൂം സജ്ജീകരിച്ചിട്ടുണ്ടെന്നും റാംബൻ ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞു. ആളുകളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് രക്ഷപ്പെടുത്തുന്നതിനായി റവന്യൂ പോലീസ് സംഘം സജ്ജമാണെന്നും പ്രദേശത്തേക്കുള്ള യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായും കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള സംഭവത്തിൽ അനുശോചനവും അറിയിച്ചു.